Flashback.
എനിക്ക് പറയാനുണ്ട് കുറച്ച് കാര്യങ്ങൾ. ഈ നീലക്കോയിൽ എന്ന് പറയുന്ന ഈ തന്ത ഇല്ലാത്തവൻ, തന്തക്ക് പറക്കാത്തവൻ.
A few minutes later.
തൊപ്പിയെ, ഞാൻ ആദ്യമായിട്ട് എന്നോട് ഞാൻ സോറി ചോദിക്കുകയാണ്. എനിക്കത് എൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്കത് ഭയങ്കര വിഷമമായി.
ഞാനൊരു തെറ്റ് ചെയ്തു.
എന്തൊരു നീചനാണ്, പാവോടാവൻ.
സത്യം പറഞ്ഞാൽ ഞാൻ എറണാകുളം പോകുമ്പോഴാണ് ഞാൻ മെഹറിനെ കാണുന്നത്. ഓൾറെഡി ഓൾ എൻ്റെ ഒരു ഫ്രണ്ടാണ്.
ഇനിയിപ്പോ ഇത്രയും കമ്പനിയായ സ്ഥിതിക്ക്
കമ്പനിയായ ആര് കമ്പനിയായി?
ഞാൻ തമാശ രൂപത്തിൽ ചെയ്തൊരു വീഡിയോ ആണത്. പക്ഷേ എനിക്കത് ഇത്രത്തോളം ഒരു ഫീൽ ആവും ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ലടാ.
ഇവനാള് കുഴപ്പമില്ലല്ലേ?
അതെ, ഇവൻ ആള് മൊണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ.
പക്ഷെ നായിന്റെ മോനെ, അന്റെ തന്ത അല്ലടാ എന്റെ തന്ത.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
മോനെ, ഇജ്ജെന്താണ് വിചാരിച്ച നായിന്റെ മോനെ? ഇന്റെ മുട്ടുകാല് വറക്കൂല നായിന്റെ മോനെ.
നീ ഇത്രയും സംസ്കാരമുള്ള ഒരു കുടുംബത്തിൽ പിറന്നവനാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
ഇജെന്താണ് നായിന്റെ മോനെ പറഞ്ഞത്? മലപ്പുറത്തെ പിള്ളേര് തന്തല്ലാത്തവരാണെന്നോ?
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
പാണ്ടിക്കാട് കുഞ്ഞാന്റെ കോപ്പി പോലത്തെ ഒരുത്തൻ ഇറങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് മലപ്പുറത്തുകാരെ പറയിപ്പിക്കാൻ വേണ്ടി മലപ്പുറത്ത് കുറച്ച് കാക്കമാറുണ്ട്. ഈ രണ്ടു മൂന്നെണ്ണേ ഉള്ളൂ ഇങ്ങനത്തെ.
നിന്റെ തള്ളക്കാൻ വിളിക്കാത്തതേ നിനക്ക് തന്തയില്ലാത്തോണ്ടാ.
കള്ള നായെ, അന്റെ തള്ളിയും തന്തി അന്നെ ഒഴിവാക്കിയതാണ് നായെ.
എന്റെ കർത്താവേ, ഇവനെയൊക്കെ വെച്ച് നോക്കുമ്പോ ഞാൻ എന്ത് മര്യാദക്കാരനാ.
നായിന്റെ മോൻ തൊപ്പി പൂ അടിച്ചിട്ട് മൂന്തന്റെ പല്ല് ഞാൻ കൊയ്ക്കും നായെ.
ഒരു വേൾഡ് വാർ കഴിഞ്ഞ പോലുണ്ട്. എന്തായാലും പ്രശ്നം തീർന്നല്ലോ.
ഇല്ല, തീർന്നില്ല. പ്രശ്നം തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ.